ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ സമാധാന സന്ദേശത്തിലൂടെ എന്നെ സ്തുതിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുതവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവ് പക്ഷേ ആ പ്രവാചകന്റെ പുസ്തകം നാല്പത്തിമൂന്നാം അധ്യായം അതിന്റെ പതിനെട്ട് മുതലുള്ള ഭാഗങ്ങളിൽ മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യും അതിൻ്റെ ഇരുപതാം വാക്യം ഇങ്ങനെയാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ജനത്തിന് കുടിപ്പാൻ കൊടുക്കേണ്ടതിന് ഞാൻ മരുഭൂമിയിൽ വെള്ളവും നിർജ്ജന പ്രദേശത്ത് നദികളും നൽകിയിരിക്കുന്നതുകൊണ്ട് ദീപചനം പറയുകയാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ജനത കൊടുപ്പാൽ ഞാൻ എല്ലാം ഒരുക്കിയിട്ടിട്ടുണ്ട് അതാണ് ആ ആദ്യ ഭാഗം പറയുന്നത് നിങ്ങൾ മുമ്പുള്ളവയെ കുറിച്ച് ഓർക്കണ്ട നിങ്ങൾ കഴിഞ്ഞ ഒന്നും നിരൂപിക്കേണ്ട പുതിയത് ഇതാണ് ഞാൻ ചെയ്യാൻ പോകും ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരേ പഴയ കാര്യങ്ങൾ പണ്ട് നടന്നതും നമ്മുടെ സാഹചര്യങ്ങളൊക്കെ ഓർത്ത് നിരാശപ്പെടുന്ന ഒത്തിരി പേരുണ്ട് പക്ഷെ ദൈവോചന പറയുന്നു ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ജനത്തിന് കുടിക്കുവാൻ കൊടുപ്പാൻ ദൈവം ഒരുക്കിയിട്ടുണ്ട് അതിൻ്റെ ഇരുപത്തൊന്നാം വാക്യം എങ്ങനെയാണ് ഞാൻ എനിക്കു വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ജനം പ്രിയരെ നമ്മൊക്കെ ദൈവം ദൈവത്തിന് വേണ്ടി സൃഷ്ടിച്ചിരിക്കുകയാണ് അതാണ് സങ്കീർത്തനക്കാരൻ പറയുന്നു തൻ്റെ ഭക്തന്മാർക്ക് ഒന്നിനും മുട്ടില്ലല്ലോ സാഹചര്യങ്ങൾ കൊണ്ട് ചില സമയത്തൊക്കെ അല്പപ്രയാസവും പ്രതിസന്ധിയൊക്കെ വന്നാലും ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു നമ്മൾ ദൈവത്തിനുള്ള തൻ്റെ സ്വന്തം ജനമാണ് നമുക്ക് വേണ്ടിയിട്ട് ആ നല്ല കർത്താവ് മരുഭൂമിയിൽ വഴിയും നിർജ്ജന പ്രദേശത്ത് തോടുകൾ ദൈവം ഒരുക്കിയിട്ടിട്ടുണ്ട് വിചാരപ്പെടാതെ ഭാരപ്പെടാതെ പണ്ടുള്ളതോർത്ത് വ്യാകുലപ്പെട്ട് നിൽക്കാതെ പുതിയത് ചെയ്യുന്ന മുന്നോട്ട് നടത്തുന്ന നല്ല ദൈവത്തെ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവ നിർവചകട്ടെ വിശ്വസിക്കുക പ്രാർത്ഥിക്കുക ദൈവം വിശ്വസ്തൻ ഗോഡ് ബ്ലസ് യു